മാലിക് ദീനാറിൻ്റെയും സംഘത്തിൻ്റെയും ചരിത്രം പറയുന്നിടത്ത് മുസ്ലിം ചരിത്രകാരന്മാർ വരെ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ഈ അറബികൾ വൈകുന്നേരമായാൽ അവർ താമസിക്കുന്നത് കൊടുങ്ങല്ലൂരിലാണ്. അപ്പോൾ അവരുടെ ചുറ്റും താമസിക്കുന്ന അയൽക്കാരായ ഹിന്ദു സഹോദരങ്ങളുടെ വാതിൽ വന്ന് മുട്ടും. വാതിൽ തുറന്നു നോക്കുന്ന ഇവർ കാണുന്നത് ഈ അറബികളെയാണ്. അപ്പോൾ അവർ ചോദിക്കും, എന്താണ് മാപ്പിള ഈ സന്ധ്യാനേരത്ത്? ഈ അറബികളുടെ കൂടെ ദ്വിഭാഷികളായ ആളുകളുണ്ട്, അറബിയും മലയാളവും സംസാരിക്കാൻ സാധിക്കുന്ന ആളുകൾ. അവർ പറയും, ഈ അറബികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തുയ്യിബൻ ബാറക്കൻ ഫീഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് അള്ളാഹുവിൻ്റെ റസൂല് നൽകിയ 5 വസൂയത്തുകളിൽ ആദ്യത്തെ 2 വസൂയത്തുകളെക്കുറിച്ചാണ് മുമ്പ് ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചത്. മൂന്നാമതായി അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വസൂയത്ത്, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന, നീ അയൽവാസിയോട് നല്ല നിലയിൽ വർത്തിക്കുക, എങ്കിൽ നിനക്ക് യഥാർത്ഥ വിശ്വാസിയാകാം. അപ്പോൾ വിശ്വാസിക്കേറെ കടമയും കടപ്പാടുമുള്ളവരാണ് അയൽക്കാർ. അയൽപ്പക്ക ബന്ധത്തിൻ്റെ പ്രാധാന്യം ഇസ്ലാം ഏറെ ഗൗരവത്തിലാണ് നമ്മളെ പഠിപ്പിച്ചത്. പരിശുദ്ധ ഖുർആനിൽ ഒരു മനുഷ്യൻ നിർബന്ധമായും പാലിക്കേണ്ട 10 കടമകളെപ്പറ്റി അള്ളാഹു പറയുമ്പോൾ അതിൽ അയൽക്കാരുടെ കാര്യം എടുത്തു പറഞ്ഞു. അവർക്ക് നന്മ ചെയ്യണം, അവരോട് നല്ല നിലയിൽ വർത്തിക്കണം. വൽജാരിദിൽ ഖുർബ വൽജാരിൽ ജുനൂബ്, കുടുംബ ബന്ധമുള്ള അയൽക്കാരോടും അന്യരായ അയൽക്കാരോടും നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണേ. മേൽ സൂചിപ്പിച്ച അബൂ ഹുറൈറ റളിയല്ലാഹുവിന് നൽകുന്ന വസൂയത്തുമായി ബന്ധപ്പെട്ട ഹദീസിൽ ഇസ്ലാമിൻ്റെ അടിത്തറയായ ഈമാനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അയൽക്കാരുടെ കാര്യം പറയുന്നത്. അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കുക, എങ്കിൽ നിനക്ക് യഥാർത്ഥ വിശ്വാസിയാകാം. ഈ ഒരു ഹദീസിൽ മാത്രമല്ല, അനേകം ഹദീസുകളിൽ അള്ളാഹുവിൻ്റെ റസൂല് ഈമാനുമായി ബന്ധപ്പെടുത്തി അയൽക്കാരുടെ കാര്യം പഠിപ്പിച്ചത് കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു. അള്ളാഹു ആണേ സത്യവിശ്വാസിയാവുകയില്ല, അള്ളാഹു ആണേ സത്യവിശ്വാസിയാവുകയില്ല, അള്ളാഹു ആണേ സത്യവിശ്വാസിയാവുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ ആവർത്തിച്ച് ആണയിട്ട് പറയുന്നത് കേട്ട് ബേജാറായി സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, വമയ്യാ റസൂൽ അല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ആരെപ്പറ്റിയാണ് ഈ മുന്നറിയിപ്പ്, ആരാണിവർ? പതിന് അള്ളാഹുവിൻ്റെ റസൂൽ നൽകിയ മറുപടി, അല്ലദീ ലാ യഅ്മനു ബവാഇഖഹു. ഏതൊരുവൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അവൻ്റെ അയൽക്കാരൻ നിർഭയനല്ലയോ സുരക്ഷിതനല്ലയോ അവൻ സത്യവിശ്വാസിയല്ല. അള്ളാഹുവിൻ റസൂൽ വീണ്ടും പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഏതൊരുവൻ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ ഫൽയുക്രിം ജാറഹു, അവൻ അവൻ്റെ അയൽവാസിയെ ആദരിക്കട്ടെ. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഏതൊരുവൻ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ ഫൽയുഹ്സിൻ ഇലാ ജാരിഹി, അവൻ അവൻ്റെ അയൽവാസിക്ക് നന്മ ചെയ്യട്ടെ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ അതറിഞ്ഞ് വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽ വിശ്വസിച്ചവനല്ല. അപ്പോൾ നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ നമ്മുടെ അയൽക്കാരെക്കുറിച്ച് അവർ പ്രയാസത്തിലാണോ പട്ടിണിയിലാണോ ബുദ്ധിമുട്ടിലാണോ എന്ന് നമ്മൾ അറിയണം. നമുക്ക് സാധിക്കുന്ന തരത്തിൽ അതിന് പരിഹാരം കാണണം. കേരളത്തിൽ മുമ്പ് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് വീട്ടിലൊക്കെ വെള്ളം കയറി സ്കൂളിലേക്കൊക്കെ താമസം മാറിയപ്പോഴാണ് പലരും തങ്ങളുടെ അയൽക്കാരെ തിരിച്ചറിഞ്ഞത്. തൊട്ടടുത്ത് കിടക്കുന്നയാളോട് ചോദിക്കുകയാണ്, നിങ്ങളെവിടെയാ? അപ്പം അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അയൽപ്പക്കത്ത് തന്നെ. ഇപ്പോൾ വർഷങ്ങളോളം തൻ്റെ വീട്ടിൽ ജീവിച്ചിട്ട് തൻ്റെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരെ പറ്റി അറിയാത്ത അവസ്ഥ ഇതൊരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല. നമ്മുടെ അയൽക്കാരുടെ വിഷയത്തിൽ 3 അവകാശമുള്ളവരുണ്ട്, 2 അവകാശമുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഒരു അവകാശമുള്ള അയൽവാസിയുണ്ട്. 3 അവകാശമുള്ളവർ കുടുംബബന്ധമുള്ള മുസ്ലിം അയൽവാസിയാണ്. അവിടെ കുടുംബം എന്ന നിലക്കുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ അയൽക്കാരൻ എന്നുള്ള നിലക്കുള്ള അവകാശമുണ്ട്, മുസ്ലിം എന്നുള്ള നിലക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അയൽപ്പക്കത്ത് നമ്മുടെ കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ജ്യേഷ്ഠനോ അനിയനോ ഉണ്ടെങ്കിൽ അവരെ കൂടുതൽ പരിഗണിക്കണം. ഇനി 2 അവകാശമുള്ള അയൽവാസികളുണ്ട്. അത് മുസ്ലിമായ അയൽവാസിയാണ്. മുസ്ലിം എന്ന നിലക്കുള്ള അവകാശവും അതോടൊപ്പം തന്നെ അയൽവാസി എന്ന നിലക്കുള്ള അവകാശവും. ഇപ്പം 2 നിലക്കുള്ള ബാധ്യത അവരോട് നമുക്കുണ്ട്. ഇനി ഒരു അവകാശമുള്ളവനുണ്ട്, അത് മുസ്ലിമല്ല, കുടുംബക്കാരനല്ല, കാഫിറായ വേറെ മതത്തിൽപ്പെട്ട അയൽവാസിയാണ്. അപ്പോൾ അയൽവാസി ഏത് മതത്തിൽപ്പെട്ടയാളാണെങ്കിലും അയൽവാസി എന്ന നിലക്കുള്ള കടമകൾ പാലിക്കൽ നമ്മളുടെ ബാധ്യതയാണ്. അവന് വേറെ മതക്കാരനാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വീട്ടിലിരിക്കുമ്പോൾ തൻ്റെ അടിമയോട് പറഞ്ഞു ഒരാടിനെ അറുക്കാൻ. എന്നിട്ട് അതിൻ്റെ ഒരു ഓഹരി തൻ്റെ അയൽവാസിയായ ജൂതന് കൊടുക്കാനും കൽപ്പിച്ചു. ഇങ്ങനെ അടിമ ആടിനെ അറുത്തു, അതിനെ കഷ്ണങ്ങളാക്കി. അപ്പം അദ്ദേഹം വീണ്ടും ഈ കാര്യം ഓർമ്മിപ്പിക്കുക, നീ ഞാൻ പറഞ്ഞതുപോലെ ആ ജൂതനായ അയൽക്കാരന് കൊടുത്തോ. ഇത് കേട്ട് നിന്ന ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, നിങ്ങളെന്തിനാണ് ഈ ജൂതനായ അയൽവാസിക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത്? ജൂതന്മാർ എന്ന് പറഞ്ഞാൽ ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന് വാദിക്കുന്നവരല്ലേ?
അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള അസൂയ നിമിത്തം, ധിക്കാര നിമിത്തം അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിക്കാത്തവരല്ലേ, അള്ളാഹുവിൻ്റെ ശാപം പേറിയവരല്ലേ, പിന്നെന്തിനാണ് ആ ജൂതന് കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളിങ്ങനെ ആവർത്തിച്ച് പറയുന്നത്? അപ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ബിൽ ഇഹ്സാനി ഇലൽ ജാരി, അയൽവാസികൾക്ക് നന്മ ചെയ്യണമെന്ന്. അവിടെ ആ അയൽക്കാരൻ്റെ മതമേത് ജാതിയേത് എന്ന് വേർതിരിച്ച് അള്ളാഹുവിൻ റസൂൽ പഠിപ്പിച്ചിട്ടില്ല. മാലിക് ദീനാറിൻ്റെയും സംഘത്തിൻ്റെയും ചരിത്രം പറയുന്നിടത്ത് മുസ്ലിം ചരിത്രകാരന്മാർ വരെ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ഈ അറബികൾ വൈകുന്നേരമായാൽ അവർ താമസിക്കുന്നത് കൊടുങ്ങല്ലൂരിലാണ്. അപ്പോൾ അവരുടെ ചുറ്റും താമസിക്കുന്ന അയൽക്കാരായ ഹിന്ദു സഹോദരങ്ങളുടെ വാതിൽ വന്ന് മുട്ടും. വാതിൽ തുറന്നു നോക്കുന്ന ഇവർ കാണുന്നത് ഈ അറബികളെയാണ്. അപ്പോൾ അവർ ചോദിക്കും, എന്താണ് മാപ്പിള ഈ സന്ധ്യാനേരത്ത്? ഈ അറബികളുടെ കൂടെ ദ്വിഭാഷികളായ ആളുകളുണ്ട്, അറബിയും മലയാളവും സംസാരിക്കാൻ സാധിക്കുന്ന ആളുകൾ. അവർ പറയും, ഈ അറബികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്, അപ്പോൾ തൊട്ടടുത്ത വീടുകളിലൊന്നും ആരും പട്ടിണി കിടക്കുന്നില്ല എന്നുറപ്പാക്കിയിട്ട് വേണം അവർക്ക് ഭക്ഷണം കഴിക്കാൻ. ക്ഷാമകാലമാണ്, പല വീടുകളിലും പട്ടിണിയാണ്. ആ വാതിൽ തുറന്നു നോക്കുന്ന ഹിന്ദു സഹോദരങ്ങളോട് അതുകൊണ്ട് തന്നെ ഈ അറബികൾ പറയുന്നത്, നിങ്ങൾ വിശക്കുന്നവരാണെങ്കിൽ വരൂ, നമ്മുടെ കൂടെ ഇരുന്ന് നിങ്ങൾക്കും ഭക്ഷണം കഴിക്കാം. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ നിലനിന്നിരുന്ന കാലത്ത് നമ്മുടെ ഈ നാട്ടിലെ ആളുകൾക്ക് പരിചയമില്ലാത്ത ആ മാനവികത, ആ ഇസ്ലാമിൻ്റെ നന്മ അവർ അവരുടെ ജീവിതം കൊണ്ട് പകർന്നു നൽകി ഇസ്ലാമിൻ്റെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് എത്തിച്ച രീതിയാണത്. ഇപ്പം നമ്മൾ നമ്മളുടെ അയൽക്കാരോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണം. ഒരിക്കലും നാവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പ്രവർത്തനം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും അന്യായമായി എടുത്ത് അവരുടെ സ്ഥലത്തേക്ക് നമ്മുടെ അതിരൊന്ന് തിരക്കി ഇങ്ങനെയൊക്കെ ഉപദ്രവം ചെയ്യുന്ന ആളുകളുണ്ട്. അതിൽ നമ്മളുണ്ടായിക്കൂടാ. കാരണം അയൽക്കാർക്ക് ഉപദ്രവം ചെയ്യുക എന്നുള്ളത് കടുത്ത പാപമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ഒരു സ്വഹാബി രണ്ട് സ്ത്രീകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരു സ്ത്രീ ആബിദായ സ്ത്രീയാണ്, നന്നായി ദാനം ചെയ്യുന്ന, നമസ്കരിക്കുന്ന, നിത്യവും നോമ്പെടുക്കുന്ന, അങ്ങനെ ആരാധനകളിൽ സജീവമായ സ്ത്രീ. പക്ഷേ ആ സ്ത്രീക്കൊരു കുഴപ്പമുണ്ട്, അവളുടെ നാവിൻ്റെ ഉപദ്രവം അയൽക്കാർ കേൾക്കേണ്ടി വരുന്നുണ്ട്. ആ സ്ത്രീയെക്കുറിച്ചാണ് അള്ളാഹുവിൻ റസൂലിനോടുള്ള ചോദ്യം. അപ്പം അള്ളാഹുൻ റസൂൽ പറഞ്ഞു, ഹിയ മിൻ അഹ്ലിന്നാർ, അവൾ നരകാവകാശിയാണ്. ലാ ഖൈറ ഫീഹ, അവളിൽ ഒരു നന്മയുമില്ല. അപ്പം നമസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന ആ സ്ത്രീ തൻ്റെ അയൽക്കാരെ ഉപദ്രവിക്കുന്നു എന്ന കാരണത്താൽ അള്ളാഹുൻ റസൂൽ പറയുന്നത് അവരിൽ ഒരു നന്മയുമില്ല എന്ന്. അള്ളാഹുൻ റസൂലിനോട് വേറൊരു സ്ത്രീയെക്കുറിച്ച് കൂടി പറഞ്ഞു. ആ സ്ത്രീ ഇങ്ങനെ ഒരുപാട് ആരാധനകളിൽ മുന്നേറിയ സ്ത്രീയൊന്നുമല്ല, നിർബന്ധ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, സുന്നത്തൊക്കെ വളരെ കുറച്ചേ അവരെടുക്കുന്നുള്ളൂ. പക്ഷേ അവരുടെ ഉപദ്രവം അയൽക്കാർ കേൾക്കേണ്ടി വരുന്നില്ല. അപ്പം അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു, അവൾ സ്വർഗത്തിലാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പല നിലക്കും അയൽക്കാരെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ അതിരുകൾ വെട്ടിപ്പിടിച്ച് മാലിന്യങ്ങൾ അവരുടെ പറമ്പിൽ തള്ളി ദ്രോഹിക്കുന്നവർ, കടാരേക്കാൾ മൂർച്ചേറിയ നാവുകൊണ്ട് അവരെ ചീത്ത വിളിച്ചും പരിഹസിച്ചും ഹൃദയത്തിൽ മുറിവുണ്ടാക്കുന്നവർ, അവരൊക്കെ സൂക്ഷിച്ചു കൊള്ളുക. അവരെ കാത്തിരിക്കുന്നത് നരകമാണ്. അവർ നമസ്കരിക്കുന്നവരായാലും നോമ്പ് നോക്കുന്നവരായാലും ദാനം ചെയ്യുന്നവരായാലും. അതാണ് ഈ ഹദീസ് നമ്മളെ ഗൗരവത്തിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ നമ്മൾക്ക് നൽകുന്ന ഈ വസിയ്യത്ത്, നിങ്ങൾ നിങ്ങളുടെ അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കുക, അവർക്ക് നന്മ ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥ സത്യവിശ്വാസിയാകാം. ഈ വസിയ്യത്ത് ഹൃദയത്തിലേറ്റി ജീവിതത്തിൽ പകർത്തി ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.